എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ്, ഇതിൻ്റെ കാരണം എന്താണെന്നോ ഇതിൻ്റെ പിന്നിലെ കഥ എന്താണെന്നോ ഒന്നും അറിയില്ല. ഇനി ഒരു കഥ തപ്പി പോവാണ് നമ്മുടെ നായിക. പിന്നീട് നമ്മുടെ നായികക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ കണ്ട് തന്നെ അറിഞ്ഞാൽ മതി. ഇതിൻ്റെ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്ന ഒരുമാതിരി ഹോണ്ടിങ് ക്ലൈമാക്സ് ആണ്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എം എന്ന് പറയുന്ന ഒരു പയ്യനെയാണ്. ഇവനിപ്പോൾ ഉള്ളത് അവൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ്. ഇവൻ്റെ ശരിക്കുള്ള വീട് ഒരു ദ്വീപിനകത്താണ്. ആ ഒരു ദ്വീപിനകത്ത് കുടുംബപരമായിട്ട് ഇവർക്കൊരു കോൾ ഫാക്ടറി ഒക്കെ ഉണ്ട്, ഒരു കൽക്കരി ഫാക്ടറി. അങ്ങനെ നമ്മുടെ എം അവൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര വലിയൊരു സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സൗണ്ട് കേട്ട ഭാഗത്തോട്ട് അവനിങ്ങനെ ചെന്ന് നോക്കുക. ഈ സമയത്ത് അവൻ കാണുന്നത് വല്ലാത്തൊരു രൂപമാണ്. ഒരുമാതിരി കറുത്തിരണ്ട രൂപങ്ങൾ അവൻ്റെ നേർക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ വെച്ചിട്ട് നമ്മുടെ സീൻ കട്ടായിട്ട് ഒരു റെസ്റ്റോറൻ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നായിക. ഇവളുടെ പേരാണ് ഐ. ഇവള് നമ്മുടെ എമ്മിൻ്റെ കഥ ഒരു പബ്ലിഷറിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഇതിന് കാരണം വേറെ ഒന്നുമല്ല, അവളൊരു റൈറ്ററാണ്. റൈറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചുമ്മാ ഒരു റൈറ്ററൊന്നുമല്ല, ആളുകളുടെ ഹൊറർ സ്റ്റോറീസ്, റിയൽ ആയിട്ടുണ്ടായ ഹൊറർ സ്റ്റോറീസൊക്കെ കളക്ട് ചെയ്തിട്ട് അതൊരു കഥയാക്കി മാറ്റുക, ഇതാണ് ഇവളുടെ പണി. അങ്ങനെ കേട്ടിട്ടുള്ള ഒരു കഥയാണ് നമ്മുടെ എമ്മിൻ്റെ കഥയും. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ പബ്ലിഷർ കുറച്ച് കത്തുകൾ എടുത്തിട്ട് ഇവളുടെ കയ്യിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുന്നത്. ഈ കത്തുകൾക്കുള്ളിൽ വേറെ ഒന്നുമല്ല, ആളുകൾക്ക് ശരിക്കുണ്ടായ ഹൊറർ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അതിനെ പറ്റിയിട്ടുള്ള കുറേ ലെറ്റേഴ്സാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു കത്തുകൾക്കിടയിൽ നിന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കത്ത് കിട്ടുന്നത്. ഇവളത് പൊട്ടിച്ച് വായിക്കുന്നുണ്ട്. കൂബ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി, അവൾക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചിട്ടാണ് ഈ ഒരു കത്തിലുള്ളത്. അവളൊരു ഫോട്ടോ ഇതിനൊപ്പം വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂബോക്ക് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു ഒറ്റയ്ക്ക് താമസിക്കുക എന്നുള്ളത്. അങ്ങനെ അവളൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നാണ് നമ്മുടെ കൂബ വിചാരിക്കാത്ത പല സംഭവങ്ങളും ആ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരം സൗണ്ട്, ഒരു തുണി തറയിലിങ്ങനെ ഒരക്കുന്നൊരു സൗണ്ട്. ആദ്യമായിട്ട് അത് കേൾക്കുമ്പോൾ ജസ്റ്റ് ഒരു തോന്നലായിട്ടാണ് അവളത് കണക്കൂട്ടുന്നത്. പക്ഷെ അതൊരു തോന്നലായിരുന്നില്ല. ഇടക്കിടയ്ക്ക് ഈ ഒരു സൗണ്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവളൊരു ക്യാമറ ഒപ്പിക്കുന്നു, ഫോട്ടോ എടുത്ത് നോക്കുന്നു. ഈ ഫോട്ടോക്കകത്താണ് ഈ ചെറിയ ചെറിയ സർക്കിൾസ് കാണാനുണ്ട്. അങ്ങനെ ഈ ഒരു ഫോട്ടോ നമ്മുടെ കൂബോ ഐക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഐ ആണെങ്കിൽ ഇത് വലിയ കാര്യമാക്കുന്നില്ല. നമ്മുടെ ക്യാമറയുടെ മുകളിലുണ്ടാവുന്ന ലെൻസ് മൂലമാണ് ഈ ഒരു വട്ടങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മുടെ ഐ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് ജസ്റ്റ് ഒരു ലെൻസിൻ്റെ കുഴപ്പമായിരുന്നില്ല. അവിടെ പിന്നെ സൗണ്ട് വരുന്നുണ്ട്. അങ്ങനെ വിളിച്ചെന്ന് നോക്കുക. പെട്ടെന്നാണ് ഇവള് നോക്കുമ്പോൾ ഒരു തുണി അങ്ങ് തറയിലൊരഞ്ഞങ്ങ് പോകുന്നത്. ഇത് കണ്ടപാട് ഇവള് വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. പിന്നെ അവളൊന്നും നോക്കിയില്ല, നമ്മുടെ അയ്യക്ക് അങ്ങ് കത്തെഴുതുക. അത് മാത്രമല്ല, ഈ ഒരു തുണി ഉണ്ടല്ലോ, ഇവള് കണ്ട ഈ ഒരു തുണി, ഈ തുണിക്കൊരു പ്രത്യേകതയുണ്ട്. ജപ്പാനിൽ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ സ്ത്രീകൾ ധരിക്കുന്ന ഒരു തുണിയാണ്. ഈ തുണിക്കാണെങ്കിൽ ഭയങ്കര നീളമാണ്. അപ്പോൾ ഒരു നീളം കുറക്കാൻ വേണ്ടിയിട്ട് അരയിലൊരു കെട്ടൊക്കെ ഇടും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂബ ഒരു തിയറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു അരക്കെട്ട് അഴിച്ചിട്ട് ആരും ഇവിടെ കെട്ടിത്തൂങ്ങി മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ഡ്രസ്സിന് നീളം കൂടിയതും ഇതിങ്ങനെ തറയിലിങ്ങനെ ഒരഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതിന് ഇതൊക്കെ അറിഞ്ഞപാട് നമ്മുടെ അയ്യാണെങ്കിലോ ഇതുപോലത്തെ വേറെ വല്ല കേസ് ഉണ്ടോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൾക്കൊരു കത്ത് കിട്ടുന്നത്. ഒരു സ്ത്രീ അയച്ചിട്ടുള്ളൊരു കത്താണ്. പക്ഷേ ഈ ഒരു കത്ത് വന്നിട്ടുള്ളത് നമ്മുടെ കൂബോ താമസിക്കുന്ന സെയിം അപ്പാർട്ട്മെൻറ്റിലാണ്. പക്ഷേ റൂം വേറെയാണ്, നാനൂറ്റഞ്ചാണ്. നമ്മുടെ കൂബോ താമസിക്കുന്നത് ഇരുന്നൂറ്റി രണ്ടിലും. പിന്നെ പോരാത്തതിന് ഇവൾക്ക് ഈ ഒരു കത്ത് കിട്ടിയിട്ടുള്ളത് ഏകദേശം രണ്ട് വർഷം മുന്നെയാണ് കേട്ടോ. ഈ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു അമ്മയും കുഞ്ഞും ഇവരിങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവിടെ ഈ ഒരു സൗണ്ട് വരാൻ തുടങ്ങി. നമ്മുടെ കൂബ എന്ത് സൗണ്ടാണോ കേൾക്കുന്നത് അതേ എക്സാക്ട് സെയിം സൗണ്ട് ഇവളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. ഇവരാദ്യം ഇങ്ങനെ ബൈക്കുന്നൊക്കെയുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കുഞ്ഞുണ്ടല്ലോ, ഈ കുഞ്ഞിങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ എപ്പോഴും നിൽക്കും. അത് മാത്രമല്ല, ഒരു കുഞ്ഞിങ്ങനെ പറയാറുണ്ട് കയറ് കയറ് എന്നൊക്കെ. അങ്ങനെ ഒരു ദിവസം ഈ ഒരു കുഞ്ഞ് തൻ്റെ പാവക്കുട്ടിയുടെ കഴുത്തിലിങ്ങനെ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടപാട് ആ ഒരു അമ്മ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കത്തുകളൊക്കെ വായിച്ച് നമ്മുടെ ഐ ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ഇതൊക്കെ നടന്നിട്ടുള്ളത് രണ്ട് റൂമുകളിലായിട്ടാണ്. സെയിം എക്സാക്ട് സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷേ രണ്ട് റൂമുകളിലായിട്ടാണ് നടക്കുന്നത്. സോ ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ആ ഒരു റൂമിന് മാത്രമല്ല പ്രശ്നം, ആ ഒരു ബ്ലോക്കേ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഐ കൂബയുടെ അടുത്ത് ഈ ഒരു അമ്മേനെ കുഞ്ഞിനെ പറ്റി അന്വേഷിച്ചറിയാനൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ കൂബ അതൊക്കെ അന്വേഷിക്കാൻ പോവുക. എന്നവിടെ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഈ ഒരു അമ്മയും കുഞ്ഞൊക്കെ ഒരു വർഷം മുന്നേ തന്നെ ഇവിടെ നിന്ന് സ്ഥലം മാറി പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് വേറൊരു കാര്യം കിട്ടുന്നത്. നമ്മുടെ കൂബയുടെ മുറിയിൽ മുമ്പ് താമസിച്ചിരുന്ന ആൾ ഏകദേശം ആറ് മാസം താമസിച്ചിട്ട് അവിടുന്ന് റൂം ഒഴിഞ്ഞ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്പാർട്ട്മെന്റിന് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഏജന്റുമാരുണ്ടാവുമല്ലോ, അവരടുത്ത് പോയി ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരാണെങ്കിൽ ഇവിടെ സൂയിസൈഡും മർഡറും ഒന്നും നടന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ഇവളുടെ അപ്പുറത്തെ റൂമിലോട്ട് പുതിയ താമസക്കാർ വരുന്നത്, ഒരു ഫാമിലി. പക്ഷെ ഇവർക്കാണെങ്കിലും എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, ഇവർക്ക് റൂം കിട്ടിയിട്ടുള്ളത് ഭയങ്കര ചീപ്പ് റേറ്റിലാണ്. ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇത്രയും ചീപ്പ് റേറ്റിന് ഒരു റൂം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇതിനെപ്പറ്റി ഇങ്ങനെ നമ്മുടെ കൂബയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കൂബ പറയാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, ഞാനിപ്പോൾ ഏജന്റിനെ കണ്ടിട്ടാണ് വരുന്നത്, അങ്ങേര് പറഞ്ഞിട്ടുണ്ട് അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല എന്ന്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കൂബ അവളുടെ റൂമിൽ മുമ്പ് താമസിച്ചിരുന്ന ആളുടെ ഫുൾ ഡീറ്റെയിൽസ് അങ്ങ് എടുക്കുന്നുണ്ട്. അവൻ്റെ പേരാണ് കാജിക്കാവ. ഈ കാജിക്കാവ ജോലി ചെയ്യുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിക്കുന്നുണ്ട് ഇവള്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് പല ഞെട്ടിക്കുന്ന കാര്യങ്ങളും ഇവളങ്ങ് അറിയുന്നത്. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ കാജിക്കാവ എന്നാണ് ഈ റൂമിലോട്ട് താമസം മാറിയത് അന്ന് മുതൽ അവനൊരു ഭ്രാന്തനെ പോലെ അലയാൻ തുടങ്ങി. പല ചേഞ്ചസും അവനിൽ കാണാൻ തുടങ്ങി. പിന്നീട് അവൻ സൂയിസൈഡ് ചെയ്തു, അതും തൂങ്ങി മരിച്ചു. എന്നവൻ തൂങ്ങി മരിച്ചത് മറ്റൊരു അപ്പാർട്ട്മെന്റിലാണ്. അവിടുന്ന് താമസം മാറി മറ്റൊരു അപ്പാർട്ട്മെന്റിൽ അവൻ പോയി താമസിച്ചിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂബോ അവിടെ ചെന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവള് വേറെ കുറച്ച് സത്യങ്ങൾ അറിയുന്നത്. നമ്മുടെ കാജിക്കാവ് അവിടുത്തെ മെയിൻ ലേഡിയോട് ചെന്നിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ഈ അപ്പാർട്ട്മെന്റിൽ കുഞ്ഞുങ്ങളുണ്ടോ? കുഞ്ഞുങ്ങൾ കരയുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കാറുണ്ടോ? ഇത് കേട്ടപാടെ ഒരു ലേഡി പറയുന്നുണ്ട് ഇല്ലാന്നൊക്കെ. ഇത് കേട്ടപാടെ നമ്മുടെ കാജിക്കാവ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. സോ അവൻ കേട്ടിരുന്ന സൗണ്ട് തറയിലൊരയുന്ന തുണിയുടെ സൗണ്ടല്ല, ചെറിയ ചെറിയ കുട്ടികളുടെ കരച്ചിലാണ്. അത് മാത്രമല്ല, അവിടുത്തെ മെയിൻ ലേഡി മറ്റൊരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്. ഒരു ദിവസം ഈ ഒരു ലേഡി ഒരു സ്വപ്നം കണ്ടു. അത് നമ്മുടെ കാജിക്കാവനെ. കാജിക്കാവ് റൂമിൻ്റെ ജനലിൽ അവിടെ വന്നിട്ട് ഇങ്ങനെ പറയാണ്, സോറി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ. അങ്ങനെ ജനൽ തുറന്ന് നോക്കുമ്പോഴാണെങ്കിലോ അവിടെ നമ്മുടെ കാജിക്കാവില്ല, കാജിക്കാവിടെ നിഴല് മാത്രം. പെട്ടെന്ന് അവൻ ഡോറിനടുത്തെത്തി. ഡോറിനടുത്തുനിന്നും ഇവൻ ഇതേ ഡയലോഗ് തന്നെയാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കണം, സോറി. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഈ ഒരു ലേഡി ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലേഡി പറയാണ്, നീ പോ, നമുക്ക് നാളെ സംസാരിക്കാം. അങ്ങനെ കാജിക്കാവ് അവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഈ ടൈമിലാണ് നമ്മുടെ ലേഡി ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. അവളുടെ റൂമിനകത്തതാ നമ്മുടെ കാജിക്കാവ ഒരു പ്രേത രൂപത്തിൽ. എന്നാൽ അതൊരു സ്വപ്നമായിരുന്നു. രാവിലെ എണീറ്റ പാടനെ ഞാൻ കാജിക്കാവിടെ റൂം ചെന്ന് നോക്കി. ആ റൂമിന് പുറത്തായിട്ട് ഒരു എഴുത്തി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണം, സോറി.
ഇത് കണ്ടപാടി ഈ ഒരു ലേഡി ഈ ഒരു ഡോറങ്ങ് ഓപ്പണാക്കി നോക്ക്. അതിനകത്തതാ നമ്മുടെ കാജിക്കാവയുടെ ഡെഡ് ബോഡി, അതും തൂങ്ങി മരിച്ച നിലയിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിപ്പോൾ കുറേ കാലങ്ങളായിട്ടുണ്ട്. നമ്മുടെ കൂബ ഇതൊക്കെ അങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടി തരിച്ച് നിൽക്കുക. അത് മാത്രമല്ല, നമ്മുടെ കാജിക്കാവ താമസിച്ചിരുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ പുതിയൊരാൾ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ആൾ സുഖസുന്ദരമായിട്ട് താമസിക്കുന്നുണ്ട്, കുറച്ച് റെൻ്റൊക്കെ കൊടുത്തിട്ട്. കാരണം അതിനകത്തൊരു സൂയിസൈഡൊക്കെ നടന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ കൂബ അറിഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ അയ്യനെ വിളിച്ച് പറയുന്നുണ്ട്. അല്ല ഐ, ഇതെന്താ ഇങ്ങനെ വരുന്നത്? നീ കാജിക്കാവിടെ പ്രേതമാണോ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? നോ, ഒരിക്കലും അത് കാജിക്കാവയല്ല. കാരണം നിൻ്റെ ഫ്ലാറ്റിലുള്ളത് ഒരു സ്ത്രീയാണ്, അല്ലാണ്ട് ഒരു വെഡ്ഡിങ് ഡ്രസ്സ് ഒരിക്കലും വരില്ല. പിന്നെ പോരാത്തിന് ഇവർ മരിച്ചിരിക്കുന്ന രീതി രണ്ട് തരത്തിലാണ്. നമ്മുടെ തിയറി അനുസരിച്ചിട്ട് നിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ തൂങ്ങി മരിച്ചിട്ടുള്ളത് സീലിങ്ങിലാണെങ്കിൽ ഇവിടെ നമ്മുടെ കാജിക്കാവ മരിച്ചിട്ടുള്ളത് ഗ്രൗണ്ടിലാണ്. സോ ചുരുക്കി പറഞ്ഞാൽ നിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ കാജിക്കാവയല്ല, അത് മറ്റാരോ ആണ്. അത് നമുക്ക് ആരാണെന്നുള്ളത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ കൂബ ഇതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലോട്ട് തിരിച്ച് പോകുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ പുതിയ താമസക്കാരുണ്ടായിരുന്നല്ലോ, അവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലത്തെ നമ്മുടെ വൈഫ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയന്ന് പുറത്തോട്ട് വരുന്നുണ്ട്. ശേഷം ഇവളോട് വന്ന് ചോദിക്കുകയാണ്, കൂബോ, ഇവിടെ ഇതിൽ റൗഡികളും കള്ളന്മാരൊക്കെ ഉണ്ടോ? ആരൊക്കെയോ ഞങ്ങളെ ഫോണിലിങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ കോള് വന്നുകൊണ്ടിരിക്കുന്ന ഏതോ പബ്ലിക് ബൂത്തിൽ നിന്നാ, ഞങ്ങളെ കൊല്ലും കത്തിക്കും, ഇവിടെ മൊത്തം കത്തിച്ച് ചാമ്പലാക്കുന്നൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു പേടിപ്പെടുത്തുന്ന ഒരു സൗണ്ടിൽ. എനിക്കെന്തൊക്കെയോ പേടിയാവുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ കൂബയാണെങ്കിൽ ആകെ സ്റ്റക്കായിട്ട് നിൽക്കുക. അവൾക്ക് എന്ത് പറയണമെന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. ഇനി ഒരു ഫോൺ കോളിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അയ്യനെ വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ അയ്യ പറയാണ്, ഇവിടെ മൊത്തത്തിൽ പ്രശ്നമാണല്ലോ. ആദ്യം നിൻ്റെ റൂം, പിന്നെ അപ്പുറത്തുള്ള റൂം, പിന്നെ നാനൂറ്റി അഞ്ച്, എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു അപ്പാർട്ട്മെൻറ്റേ മൊത്തത്തിൽ പ്രശ്നമാണ്. സോ ഇനി നമ്മുടെ അന്വേഷണം ഒന്ന് മാറ്റി പിടിക്കണം. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ വല്ല സൂയിസൈഡ് നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അന്വേഷിച്ചറിയണം. ഇനി ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ അടുത്തുള്ളൊരു വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇവരാണ് ഈ കുറേ കാലങ്ങളായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അതിന് ഇവർ പറയണേ, പത്ത് വർഷം മുമ്പ് ഈ ഒരു ബിൽഡിംഗ് പണിയുന്നതിന് മുമ്പ് ഇതൊരു പാർക്കിംഗ് ലോട്ടായിരുന്നു. അവിടുന്ന് പത്ത് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത് ആ ഒരൊറ്റ വീടാണ്, അത് കൊയ്ഡോയുടെ വീടാണ്. പക്ഷേ കൊയ്ഡോനെ കുറിച്ച് ഞങ്ങൾക്ക് വല്ലാണ്ട് അറിയൊന്നുമില്ല. കൊയ്ഡോ ഇവിടെ മരിച്ചു. അയാളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വല്ല ലോക്കൽസിനോടൊക്കെ അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ ഒരു ലോക്കലിനെ തപ്പി കണ്ടുപിടിക്കുന്നു, അയാളോട് അന്വേഷിക്കുന്നു. അങ്ങനെ അയാൾ പറയാണ്, കൊയ്ഡോക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അയാൾ ഒരു ഭ്രാന്തനെ പോലെ അലയാൻ തുടങ്ങി. അയാൾ എല്ലാ വേസ്റ്റുകളും ശേഖരിച്ചിട്ട് ഓരോ സ്പേസിൽ വെക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഒരു വീട് മൊത്തം വേസ്റ്റായിരുന്നു. ആദ്യമൊന്നും ഞാനത് കാര്യമാക്കിയില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ അവൻ്റെ വീട്ടിലോട്ട് ചെന്നു റെൻറ്റ് വാങ്ങാനായിട്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടെത്തിയത്. ഒരു വീട് മൊത്തം ദുർഗന്ധമായിരുന്നു, ഫുള്ള് വേസ്റ്റായിരുന്നു. പക്ഷെ ആ ഒരു വേസ്റ്റുകൾക്കിടയിൽ കിടന്നിട്ട് ചീഞ്ഞളിഞ്ഞ് മരിച്ചിരിക്കുകയാണ് നമ്മുടെ കൊയ്ഡോ. ഇത് കേട്ടപാട് ഇവരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ഒരു ക്ലൂ തപ്പി വന്നതാ, അപ്പം യാതൊരു ക്ലൂ ഇല്ല. അവിടെ കൊയ്ഡോ വരെ മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ഇങ്ങനെ മറ്റൊരു കാര്യം കൂടി പറയുന്നത്. ഈ കൊയ്ഡോയുടെ വീടിൻ്റെ അപ്പുറത്തായിട്ട് വേറെ രണ്ട് വീടുകളുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഒരു അമ്മാമ്മയുടെ വീടാണ്. പക്ഷേ ഈ അമ്മാമ്മക്കാണെങ്കിലോ ഇടക്കിടക്ക് തറയിൽ കിടന്ന് ഇല്ലാത്ത പൂച്ചകളോട് സംസാരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് പൂച്ചകളുണ്ടെന്നൊക്കെ ഇമാജിൻ ചെയ്തിട്ട് അവരോട് ഇങ്ങനെ സംസാരിക്കുക, ഒരു തരം ഭ്രാന്ത്. സോ ഇപ്പോൾ ഇവിടെ രണ്ട് വീടായിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കൊയ്ഡോ, പിന്നെ ഈ ഒരു സ്ത്രീയുടെ വീട്. ഇനിയുള്ളത് മൂന്നാമത്തെ വീടാണ്. അവിടെ ഒരു സൈക്കോ പയ്യനുണ്ട്. സ്വന്തം അമ്മേനെ മേളിൽ നിന്ന് താഴോട്ടിടുക, പിന്നെ പോരാത്തിന് ബെഡൊക്കെ കത്തിക്കുക, ഫോൺ എടുത്തിട്ട് ഓരോരുത്തർക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുക, നിങ്ങളെ കത്തിക്കും കൊല്ലും എന്നൊക്കെ ഇങ്ങനെ ഫോണിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് സൈക്കോ ഹോബീസാണ് മൂപ്പർക്കുള്ളത്.
ഇത് കേട്ടപാട് നമ്മുടെ കൂബോക്ക് പല കണക്ഷനും കിട്ടുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് ബാക്കിയുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പരിപാടി. ഈ ഒരു പണി നമ്മുടെ കൂബോയുടെ അയൽവാസിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ കൊല്ലും, കത്തിച്ച് കളയും, കത്തിച്ച് ചാമ്പലാക്കും, അങ്ങനെ കുറേ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൾസൊക്കെ. ഇതേ പരിപാടി തന്നെയായിരുന്നു പണ്ട് കാലത്ത് ആ ഒരു സൈക്കോ പയ്യനുണ്ടായിരുന്നത്. ഇനി അവൻ്റെ പ്രേതമായിരിക്കോ വിളിക്കുന്നുണ്ടാവുക? യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ അതിനും പത്ത് വർഷം മുമ്പുള്ള കേസൊക്കെ അവർ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നങ്ങേർക്കാണെങ്കിലും അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഏറ്റവും വലിയ വയസ്സനായ ഒരു ഫോട്ടോഗ്രാഫർ അവർ പോയി കാണുന്നുണ്ട്. അങ്ങേര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും മുമ്പ് അവിടെ താമസിച്ചിരുന്നത് ടക്കാന ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലിയാണ്. ആ ഒരു ഫാമിലിത്തെ മിസ്സിസ് ടക്കാന തൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞേക്ക് അന്ന് രാത്രി തന്നെ വീട്ടിൽ കെട്ടിത്തൂങ്ങി മരിച്ചു. അവരുടെ ഡ്രസ്സാണ് തറയിലിങ്ങനെ കിടന്ന് ഒരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഇതൊക്കെ നടന്നിട്ടുള്ളത് നമ്മുടെ ടക്കാന ഫാമിലി നിന്നാണ്. എന്നാ അതങ്ങനെയായിരുന്നില്ല. ഇവർ പിന്നെ കുറെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ടക്കാന ഫാമിലിയോട് ക്ലോസ് ആയിട്ടുള്ള രണ്ടുപേരെ പോയി കാണുന്നുണ്ട് ഇവർ. അപ്പോഴാണ് ഇവർ കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മിസ്സിസ് ടക്കാന തൻ്റെ മകളുടെ മാരേജിൻ്റെ സമയത്ത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ മിസ്സിസ് ടക്കാന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതേ സെയിം എക്സാക്ട് സംഭവമാണ് നമ്മുടെ കാജിക്കാവ കേട്ടുകൊണ്ടിരുന്നിരുന്നത്, കുഞ്ഞിൻ്റെ കരച്ചിൽ. സോ ഇത് തമ്മിൽ എന്തൊക്കെയോ ലിങ്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല അവരറിയുന്ന കാര്യം, നമ്മുടെ മിസ്സസ് ടക്കാനയുടെ മകൾ മാരേജിന് മുന്നേ ഗർഭിണിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മിസ്സസ് ടക്കാന അത് അബോർട്ട് ചെയ്ത് കളയാണ് ചെയ്തത്. സോ അവർ മരിച്ച കുഞ്ഞുങ്ങളുടെ ശാപമായിട്ടുള്ള സൗണ്ടുകളാണ് നമ്മുടെ മിസ്സസ് ടക്കാന കേട്ടുകൊണ്ടിരുന്നിരുന്നതെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു കുഞ്ഞുങ്ങളിങ്ങനെ തറയിൽ നിന്നിങ്ങനെ പൊന്തി വരുന്നതായിട്ട് നമ്മുടെ മിസ്സസ് ടക്കാന കണ്ടിരുന്നു. അതുപോലെ തന്നെ ആ ഒരു കരച്ചിൽ അവൾ കേട്ടിരുന്നു. ഇതൊക്കെ നമ്മുടെ മിസ്സസ് ടക്കാന പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇതൊക്കെ ഇവർ അറിയുന്നുണ്ട്. അങ്ങനെ അവർ അപ്പാർട്ട്മെൻറ്റിൽ തിരിച്ചെത്തി. അവിടെ ചെന്ന് നോക്കുമ്പോഴാണെങ്കിലോ നമ്മുടെ അയൽവാസികളൊക്കെ അവിടെ നിന്ന് സ്ഥലം മാറി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂബോ ഇവിടുന്ന് സ്ഥലം മാറാൻ തീരുമാനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ ഈ ഒരു ഉറവിടവും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ അബോഷനാണ് ഇതിനൊക്കെ കാരണം എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. അവർ അബോഷൻ കൊണ്ട് അവിടെ സൗണ്ടുകൾ ഉണ്ടാവുന്നു, കുഞ്ഞുങ്ങൾ കരയുന്ന സൗണ്ടുകളൊക്കെ കേട്ടു തുടങ്ങുന്നു, അതുമൂലം ആത്മഹത്യകൾ ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കോയിഡോ വീടിൻ്റെ സ്പേസ് ഇങ്ങനെ ഗാർബേജ് വെച്ച് അടച്ചുകൊണ്ടിരുന്നിരുന്നത്. അതായത് വേസ്റ്റ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അവിടെ കുട്ടികളുടെ കരച്ചിൽ കേൾക്കില്ല, സംഭവം സേഫാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ഒക്കെ കുത്തി നിറക്കായിരുന്നു ആള്. സോ ചുരുക്കി പറഞ്ഞവർ മൊത്തത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്, എല്ലാതും ഇങ്ങനെ ലിങ്ക് ആവുന്നുണ്ട്. സോ ഈ ഒരു കേസ് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് ഒരു സ്റ്റോറിയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യാനാണ് നമ്മുടെ അയ്യുടെ പ്ലാന്. അപ്പോൾ അയ്യും പബ്ലിഷറും കൂടിയിട്ട് ഈ ഒരു സ്റ്റോറിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ ഈ ഒരു ഫ്ലോറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കരഞ്ഞു വരുന്നതും ആ ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് ഇത് കേട്ടിട്ട് ഹെറോക്കി എന്ന് പറയുന്ന ഒരുത്തൻ വരുന്നത്. ഇവനൊരു റൈറ്ററാണ്, പിന്നെ പോരാത്തതിന് ഹൊറർ സ്റ്റോറിയൊക്കെ തന്നെയാണ് ഇവൻ്റെ മെയിനും. ഈ കുട്ടികൾ കരയുന്ന ഈ ഒരു സീന് കേട്ടപ്പോൾ ഇവനക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ഇവനക്ക് മുമ്പ് കിട്ടിയിട്ടുള്ള ഒരു കേസാണ്. ഇതുപോലത്തെ ഒരു വീടുണ്ടായിരുന്നു. ആ ഒരു വീടിൻ്റെ ഫ്ലോറിലായിട്ട് ഇങ്ങനെ കുട്ടികൾ കരയുന്നതായിട്ടൊക്കെ കാണാം. അവിടെ നിന്ന് ഇങ്ങനെ എമർജ് ചെയ്ത് വരുന്നതൊക്കെ ആയിട്ട് കാണാം. അത് കണ്ടിട്ട് കുറേ പിള്ളേർ ഇങ്ങനെ പേടിച്ചോടിയതും അങ്ങനെ കുറച്ച് കഥകളൊക്കെ ഇവനക്കറിയാം. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കഥ നടന്നിട്ടുള്ളത് അതേ പ്ലോട്ടിൽ തന്നെയാണ്. പിന്നെ പോരാത്തതിന് പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില്.
സോ ഉറവിടം ആ ഒരു അബോർഷനല്ല, അതിൻ്റെ മുന്നിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഹെറോക്കി ആ ടൈമിലുണ്ടായിരുന്ന ആ ഒരു കേസിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അങ്ങ് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നു. ആ ഒരു കില്ലർ ഒരു ലേഡിയായിരുന്നു. ഏഴ് വർഷങ്ങളിലായിട്ട് ഏഴ് കുഞ്ഞുങ്ങൾക്ക് അവൾ ജന്മം നൽകി. ആ ഒരു ഏഴ് കുഞ്ഞുങ്ങളെയും അവളങ്ങ് കൊന്നുകളഞ്ഞു. പിന്നീട് ഈ മരിച്ച കുട്ടികളുടെ ദുർഗന്ധം പുറത്തോട്ട് വരാൻ തുടങ്ങി. അതുമൂലം പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഐ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ കൂബോനെ അറിയിക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ കൂബോ പറയാണ്, ഐ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സീരിയൽ കില്ലർ കൊണ്ട് ഇത് അവസാനിച്ചെന്നുള്ളത്, ഇതിൻ്റെ മുന്നിൽ വേറെ ആരൊക്കെയോ ഉണ്ട്, അതെനിക്ക് ഉറപ്പാണ്. നമുക്കെന്തായാലും കൂടുതലൊന്ന് തപ്പി നോക്കാം. ഇതും പറഞ്ഞിട്ട് അവർ നാട്ടിലത്തെ സകലമാന ഫയൽസ് അവർ അടിച്ച് പറക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണ്ട് കാലത്ത് ഒരു ഫയൽ ഇവർക്ക് കിട്ടുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ലാൻഡ് ഓൺ ചെയ്തിരുന്നത് യോഷിക്കാന ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലിയാണ്. ഈ ഫാമിലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഫാമിലിയിലത്തെ മിക്ക ആൾക്കാരും മാനസിക രോഗികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭ്രാന്ത് ബാധിച്ച ആൾക്കാരൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വീടിനകത്ത് തന്നെ അവർ ജയിലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്താണ് ഈ ഒരു രോഗികളൊക്കെ ഇവർ ഇട്ട് വെക്കുക. അങ്ങനെ ആ ഒരു സമയത്താണ് ഒരു പയ്യൻ ജീവിച്ചിരുന്നത്. ഇതേ യോഷിക്കാനയുടെ മകനാണ്. അവൻ്റെ പേരാണ് തോമസ് ബറു. ഇവൻ ഇടക്കിടക്ക് ഓരോ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവരെ കൊല്ല്, കത്തിച്ച് കളയി, അങ്ങനെയുള്ള ഭീകരമായ സൗണ്ടുകൾ. അതിനെ തുടർന്ന് അവൻ ചെയ്തത് അവൻ്റെ സ്വന്തം ഫാമിലിനെ ഇല്ലാണ്ടാക്കലായിരുന്നു. പലരെ അവൻ കത്തിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ അവനൊരു സെല്ലിൽ അടച്ചു. എന്നാൽ അവൻ്റെ ഫാമിലി അറിയാണ്ട് തന്നെ അവൻ ഡെയിലി പുറത്തിറങ്ങുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ബാത്റൂം വഴി ഡെയിലി അണ്ടർഗ്രൗണ്ടിൽ പോവും. ഓരോരുത്തരിങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും. അതും അവൻ കേട്ടിരുന്ന സെയിം വാചകങ്ങൾ ഉപയോഗിച്ചിട്ട്, കൊല്ല്, അവരെ കത്തിച്ച് കളയി, അങ്ങനെയുള്ള വാചകങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്. അങ്ങനെ അവിടുന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ സീരിയൽ കില്ലർ ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ തോമസ് ഷുബ്രൊക്കെ മരിച്ചതിന് ശേഷം. പക്ഷെ ഇവൻ മരിച്ചിട്ടും ഇവൻ്റെ സൗണ്ടുകളാണ് നമ്മുടെ കില്ലർ കേട്ടിരുന്നത്. അതിനെ തുടർന്നാണ് ഈ ഒരു സ്ത്രീ തൻ്റെ ഏഴ് മക്കളെ ഇല്ലാണ്ടാക്കിയത്. അല്ലാണ്ട് അവരൊരു കില്ലറായിട്ടല്ല, ആ ഒരു സൗണ്ടുകൾ അവളെ വല്ലാണ്ട് ഹർട്ട് ചെയ്തിരുന്നു, വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഈ ഒരു തോമസ് ഷുബ്രുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ ഫാമിലിനെ അടക്കം ചെയ്ത സ്ഥലത്ത് പോയി നോക്കുന്നുണ്ട്. എന്നാൽ അവിടുത്തെ മോങ്സ് പറയുന്നത് ഇങ്ങനെയാണ്: തോമസ് ഷുബ്രു എവിടെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, പക്ഷെ അവരുടെ ഫാമിലിയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പൂജയൊക്കെ ഇവിടുന്ന് നടത്തിയിട്ടുണ്ട്. അവരുടെ ഫാമിലി ഉള്ളത് ഇവിടെ അടുത്തുള്ള ഒരു ദ്വീപിലാണ്, നിങ്ങൾ അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്. അങ്ങനെ അവർ ദ്വീപിലെത്തി. അവർ ദ്വീപിലെത്തിയ പാടന്നെ ഒരു ഫാമിലിനെ കുറിച്ച് ഇവർ അറിയുന്നുണ്ട്, ഒക്കിയാമ ഫാമിലി. ഈ ഒരു ഫാമിലിയാണ് ആ ഒരു ശാപത്തെ മുഴുവനായിട്ട് ഇവരുടെ പ്ലോട്ടിലോട്ട് കൊണ്ടുവന്നത്. ഈ ഒക്കിയാമ ഫാമിലിക്ക് വലിയൊരു കോൾ മൈൻ ഉണ്ട്. പെട്ടെന്നാണ് ഈ ഒരു മൈനിനകത്ത് വലിയൊരു തീപിടുത്തം ഉണ്ടാവുന്നത്. അവിടുത്തെ എല്ലാ വർക്കേഴ്സും അതിനകത്ത് വെന്ത് മരിക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു ഫാമിലിയിലുള്ള ഓരോരുത്തരും ഓരോ കറുത്തിരുണ്ട രൂപങ്ങളെ കാണാൻ തുടങ്ങി. അവരിങ്ങനെ അടുത്തോട്ട് വരും, എന്നിട്ട് പറയും, കൊല്ല്, അവരില്ലാതാക്ക്, കത്തിച്ച് ചാമ്പലാക്ക്. ഇത് കേട്ടപാട് ഓരോ മനുഷ്യരും അവരുടെ കുടുംബത്തിൽ ഓരോരുത്തരെ കൊല്ലാൻ തുടങ്ങും. ശേഷം അവർ സൂയിസൈഡ് ചെയ്യും. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ അവിടുത്തെ നാട്ടുകാരും പോലീസുകാരും ഒരൊറ്റ കാര്യം പറഞ്ഞോളൂ, അവരുടെ വീട് അതുപോലെ തന്നെ അവരുടെ സ്ഥലം അങ്ങോട്ടേക്ക് ആരും പോകരുത്, ഈ ഒരു ശാപത്തെക്കുറിച്ച് സംസാരിക്കുക പോലും അരുത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കും ശാപം കിട്ടും. ഇതാണ് അവിടുത്തെ ലോക്കൽസിൻ്റെ ഇടയിലുള്ള ഒരു ടോക്ക്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അയ്യക്ക് കുറച്ച് കാര്യങ്ങൾ കത്തുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, അവൾ രണ്ട് വർഷം മുന്നേ എഴുതിയിട്ടുള്ളൊരു കഥയാണ് കറുത്തിരുണ്ട രൂപങ്ങളുടെ കഥ. അതായത് നമ്മുടെ സിനിമയിൽ തുടക്കത്തിൽ കാണിച്ച അതേ കഥ. ഇവരിത് അറിഞ്ഞപാട് ആകെ ഞെട്ടിപ്പോവാൻ. പിന്നെ ഇവരൊന്നും നോക്കിയില്ല. അവൾക്ക് ആരാണോ ലെറ്റർ അയച്ചത്, ഈ ഒരു കഥനെ കുറിച്ച് ആരാണോ പറഞ്ഞു കൊടുത്തത്, അയാളുടെ ഫുൾ അഡ്രസ്സ് എടുക്കുന്നു, കാണാൻ പോകുന്നു. അയാൾ വേറെ ആരുമല്ല, അതേ കഥയിലെ അതേ കഥാപാത്രം മിസ്റ്റർ എം. അങ്ങനെ അങ്ങേരോട് ഒക്കിയാമ ഫാമിലിയുടെ വീട് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങേര് ഫുൾ അഡ്രസ്സും കൊടുക്കുന്നു. അങ്ങനെ ഇവർ നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇവർ ആ ഒരു വീട്ടിലെത്തി. ഇവരുടെ ആ ഒരു സംഘം മൊത്തം ഉണ്ട് ട്ടാ. ഇനി ഒരു വീട് മൊത്തത്തിൽ സെർച്ച് ചെയ്യാൻ. അപ്പോഴാണ് ഇവരൊരു കാര്യം കണ്ടെത്തുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കോൾ മൈൻ ഉണ്ടല്ലോ, ആ ഒരു മൈനും ഈ ഒരു വീടും തമ്മിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ പോരാത്തിന് ഇവിടുത്തെ കുടുംബനാഥൻ നമ്മുടെ മോങ്സ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പല പൂജകളും നടത്തിയിട്ടുണ്ട്. എന്തിന് സാത്താനെ വരെ സേവിച്ചിട്ടുണ്ട്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായില്ല. അയാൾ സ്വയം ജീവനൊടുക്കാൻ അവസാനം ചെയ്തത്. അങ്ങനെ ഒരു വിധം തേടി തേടി ഒരു കഥയുടെ ചുരുൾ ഇവർ അഴിച്ചിട്ടുണ്ട്. ആ ഒരു കോൾ മൈനിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങിയത്. അവരുടെ ആ ഒരു ശാപം അത് ഇതുവരെ കൊണ്ടെത്തിച്ചു. അതിനെല്ലാം കഴിഞ്ഞ് ഇവർ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ കൂബോ ഒരു വാർത്ത കാണുന്നത്. ഇവരുടെ അയൽവാസി ഉണ്ടായിരുന്നല്ലോ, അതീത ഹസ്ബൻഡ് തൻ്റെ വൈഫിനെയും മകനെയും കൊന്നിട്ട് സൂയിസൈഡ് ചെയ്തിരിക്കുകയാണ്. ഇവളിത് കണ്ടപാടാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഇവളുടെ പുതിയ അപ്പാർട്ട്മെന്റിലും അതേ സെയിം ഡ്രസ്സ് അറിയുന്ന ഒരു സൗണ്ട് പിന്നെയും കേട്ടു തുടങ്ങുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ നടക്കുന്നത്, ഇവരുടെ കൂടെ ആ ഒരു വീട് തപ്പാൻ പോയവരുടെ അസിസ്റ്റന്റ് അവൻ കൊല്ലപ്പെടുന്നുണ്ട്. അവൻ്റെ നേർക്ക് ഈ ഒരു കറുത്തിരണ്ട രൂപങ്ങളങ്ങ് വരിക, അവനെ കൊണ്ടുപോകുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ കിച്ചിക്കാവ മരിച്ച ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അവിടെ താമസിക്കുന്നവൻ ഒരു കാഴ്ച കാണുന്നുണ്ട്, നമ്മുടെ മിസ്സിസ് ടക്കാന തൂങ്ങിക്കിടക്കുന്നത്. അതുമാത്രമല്ല അടുത്ത സീന് കാണിക്കുന്നത് നമ്മുടെ അയ്യനാണ്. അയ്യക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. അവൾ ആ ഒരു ഫോൺ കോൾ എടുത്തു നോക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അവനെ കൊല്ല്, കത്തിച്ച് കളയി. എങ്ങനത്തെ ഫോൺ കോളാണോ കിട്ടിക്കൊണ്ടിരുന്നിരുന്നത് അതുപോലുള്ളൊരു ഫോൺ കോൾ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഈ ഒരു ശാപത്തിനെ കുറിച്ച് ആരൊക്കെ അന്വേഷിച്ച് പോകുന്നുണ്ടോ, ഈ ഒരു ശാപത്തിനെ വക വെക്കാണ്ട് ആരൊക്കെ എവിടെയൊക്കെ താമസിച്ചിട്ടുണ്ടോ, അവർക്കൊക്കെ പണി വരും. അത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. ആ ഒരു നാട്ടിലത്തെ സംസാരം തന്നെ അങ്ങനെയാണ്. അതൊന്നും വക വെക്കാണ്ടാണ് മറ്റവൻ കെട്ടി തൂങ്ങിയ അപ്പാർട്ട്മെൻറ്റിൽ ഇവൻ പോയി താമസിച്ചത്, കുറഞ്ഞ റെൻറ്റ് കിട്ടുമെന്നും പറഞ്ഞിട്ട്. പിന്നെ പോരാത്തിന് ഇതൊന്നും വക വെക്കാണ്ടാണ് നമ്മുടെ ടീംസ് ഇത് മൊത്തം അന്വേഷിച്ചിറങ്ങിയത്. ഇവരാദ്യമേ ഇതൊന്നും അന്വേഷിക്കാണ്ടിരിക്കുകയായിരുന്നെന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ ക്ലീൻ ആയിട്ട് അങ്ങ് അവസാനിച്ചിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും അങ്ങ് കൂട്ടത്തോടെ ചാവാൻ പോവുക. ഇനി അവരുടെ ലൈഫ് എന്താവും എന്നുള്ളത് പടച്ചോൻക്ക് മാത്രം അറിയാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഈ ശാപത്തിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് നോക്കിക്കോ, കട്ടിലിൻ്റെ അടിയിൽ നിന്ന് വല്ല കറുത്തിരണ്ട രൂപം വരുന്നുണ്ടാന്നാ, ബാത്റൂമിൽ പോകുമ്പോൾ ജനലിൻ്റെ അപ്പുറത്താരെങ്കിലും ഉണ്ടാന്നാ, എല്ലാം നോക്കിക്കോ. അപ്പൊക്കെ ബൈ.